ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ പങ്കെടുക്കണ്ട എന്ന് പോലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പറയുന്നൊരു കാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതുവരെ കാണുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ല മോദിയിലൂടെ ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ലോകമാകെ ബഹുമാനിക്കുന്ന നരേന്ദ്രമോദിക്ക് നേരെ വധഭീഷണി അല്ലെങ്കിൽ മോദി ഇല്ലായ്മ ചെയ്യാൻ ആരൊക്കെയോ ശ്രമിക്കുന്നു. ഇതിൽ വാസ്തവമുണ്ടോ?
അതിൽ വാസ്തവമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ സംശയിക്കാനുള്ള സാഹചര്യമുണ്ട്. വധഭീഷണി ഉണ്ടായോ, വധശ്രമം നടന്നോ എന്നൊക്കെ ചോദിച്ചാൽ കൃത്യമായൊരു ഉത്തരം ആർക്കുമില്ല. ഇപ്പോഴും അത് അഭ്യൂഹത്തിൻ്റെ തലത്തിലാണ്. ഞാനത് 4-5 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു. എക്സിൽ, നമ്മളെ പഴയ ട്വിറ്ററിൽ വലിയ വാദവിവാദങ്ങൾ നടക്കുന്നു. അത് പതുക്കെ യൂട്യൂബിലേക്ക് വന്നു. യൂട്യൂബ് കഴിഞ്ഞിട്ട് അത് സി ന്യൂസ്, ഹിന്ദിയിലെ വലിയ ചാനലാണ്, അവരും ഇത് വാർത്തയായിട്ട് കൊടുത്തു. അപ്പോഴാണ് ഞാൻ സീരിയസ് ആയിട്ട് ഇത് ശ്രദ്ധിക്കുന്നതും. ഓക്കെ, അതിൽ രണ്ട് വ്യക്തികൾ, ഒന്ന് ഉത്തർപ്രദേശിൻ്റെ മുൻ DGP അദ്ദേഹവും, പിന്നെ RSN Singh എന്ന് പറഞ്ഞിട്ട് IB റിട്ടയറായൊരു ഉദ്യോഗസ്ഥനുണ്ട്. ഈ രണ്ടുപേരും ഇത് കൺഫേം ചെയ്യുന്നു. അപ്പോൾ അതൊരു സീരിയസ് കാര്യമായിട്ട് തന്നെ ഞാനെടുത്തു. ഈ സംഭവം മറ്റേ SCO മീറ്റിങ്ങിന് പോയപ്പോൾ പുടിനും മോദിയും ഒരേ വണ്ടിയിൽ, പുടിൻ്റെ വണ്ടിയിൽ, ലിമോസിൻ എന്ന് പറയുന്നതിന് വലിയ കൊട്ടാരം പോലത്തെ, അതിൽ ഇരുന്നു. എന്തിനിരുന്നു?
അത് മുക്കാൽ മണിക്കൂറോളം
മുക്കാൽ മണിക്കൂറോളം ഇരുന്നു. എന്തിനിരുന്നു? 10 മിനിറ്റ് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഔദ്യോഗികമായിട്ട് കാണേണ്ട ബിൽഡിങ്ങിലേക്ക് എത്തും. അവരവരുടെ വണ്ടിയിൽ ആ ബിൽഡിങ്ങിൽ വന്നിട്ട് സംസാരിക്കുക, തിരിച്ചു പോയതായിരുന്നു പ്ലാൻ. പക്ഷേ മോദി മോദിയുടെ വണ്ടി ഉപേക്ഷിച്ചിട്ട് പുടിൻ്റെ വണ്ടിയിലേക്ക് കയറി. പുടിനാണെങ്കിൽ 10 മിനിറ്റ് മോദിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ചെയ്തു
ഹോട്ടലിൻ്റെ മുമ്പിൽ.
അപ്പോൾ ഇതൊക്കെ ഒരു അൺയൂഷ്വൽ മൂവ്മെൻറ്റാണ്. അന്ന് ഇതെല്ലാം ആൾക്കാർ എഴുതിത്തള്ളി, അത് മോദിയും പുടിനും തമ്മിലുള്ള കെമിസ്ട്രിയാണ്, ഫിസിക്സ് ആണെന്നൊക്കെ പറഞ്ഞു. ഞാനും അത് വിശ്വസിച്ചു കേട്ടോ. കൂട്ടുകാരായി കഴിയുമ്പോൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നത് ശരി, അതുണ്ട്. പിന്നെ വണ്ടിയിലിരുന്ന് തന്നെ സംസാരിച്ചു. വേറെ ഇതിനകത്ത് മുറിക്കകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ചൈനക്കാരന് എന്ത് യന്ത്രമാണ് വെച്ചിരിക്കുന്നത് അറിഞ്ഞുകൂടാ, പാഷാണത്തിൽ കൃമിയാണവൻ. അപ്പോൾ പുടിൻ മോദിയോട് പറഞ്ഞു കാണും, ഡോ നമുക്കിവിടെ തന്നെ ഇരുന്ന് സംസാരിക്കും, ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, കാര്യം നമ്മുടെ കൂട്ടുകാരനൊക്കെയാണ്, പക്ഷെ അവൻ തൊരപ്പനാ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കാണും എന്നൊക്കെ വിചാരിച്ച് ഞാനും ഇതിൻ്റെ കൂടെ അങ്ങ് പോയി. പക്ഷേ ഇപ്പോൾ പറയുന്നു അങ്ങനെയൊന്നുമല്ല, ബംഗ്ലാദേശിൽ അന്നേ ദിവസം ഒരു ISIS ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു, ഒരു അമേരിക്കൻ പട്ടാള മേധാവി കൊല്ലപ്പെട്ടു. എന്നാൽ ഇതുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് കണക്ഷൻ ഇല്ല. ബട്ട് ഈ യാദൃച്ഛികതകൾ കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഉണ്ടെന്ന് തോന്നും. ഇത് കൂനിന്മേൽ കുരുവായത് ആരും ശ്രദ്ധിക്കാതെ പോയ നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗം, അതിൻ്റെ വിഷ്വൽ ഇപ്പോൾ പുറത്തു വന്നു. SCO meeting കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഡൽഹിയിലെ ഒരു മീറ്റിങ്ങിൽ പുള്ളി പറഞ്ഞു, ഞാൻ ചൈനയിൽ നിന്ന് തിരിച്ചെത്തി. ഉടനെ ആൾക്കാർ കൈയടിച്ചു. മോദി ചോദിച്ചു, അല്ല, ഞാൻ ചൈനയിൽ പോയതിനുള്ള കൈയടിയാണോ അതോ തിരിച്ചെത്തി അതിനുള്ള കൈയടിയാണോ? ആൾക്കാർ വീണ്ടും കൈയടിച്ചു. അത് പോയി ആരും ശ്രദ്ധിച്ചൊന്നുമില്ല. ഇപ്പം ഈ സാധനം എടുത്തിട്ട് ആൾക്കാർ അനലൈസ് ചെയ്യുന്നു. തിരിച്ചെത്തിയതിനുള്ള കയ്യടിയാണോ എന്ന് ചോദിച്ചതിലൂടെ അവിടെ എന്തോ സംഭവിക്കാനുണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് തിരിച്ചു വന്നു, അതുകൊണ്ടാണോ നിങ്ങൾ കൈയടിക്കുന്നത് എന്നുള്ളത് ചോദ്യം. മോദിക്ക് അത്തരം കുസൃതികളുണ്ട് താനും. പഞ്ചാബിൽ മോദിയെ ആ ഓവർ ബ്രിഡ്ജിൽ തടഞ്ഞു നിർത്തിയല്ല.
അതെ,
മോദി തിരിച്ച് ഡൽഹിക്ക് വന്നു. തിരിച്ചു വന്നിട്ട് മോദി ട്വീറ്റ് ചെയ്തു പഞ്ചാബ് മുഖ്യമന്ത്രിക്ക്, ജീവനോടെ വിട്ടയച്ചതിന് നന്ദി. ഈ ഇങ്ങനെ ഒരു കുത്ത് കൊടുക്കുന്നത് മോദിയുടെ ഒരു സ്വഭാവമാണ്. അതേപോലത്തെ ഒരു കുത്താണ് ഞാൻ തിരിച്ചു വന്നതിൻ്റെ അഭിനന്ദനമാണോ ഇത് എന്ന് ചോദിക്കും. അപ്പം ഇതിനൊക്കെ ആൾക്കാർ അർത്ഥം കണ്ടുപിടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ഗാസയിലെ അലമ്പിൻ്റെ എന്തോ വലിയ മീറ്റിംഗ്, അവിടെ പുതിയ സർക്കാരുണ്ടാക്കാൻ പോകുന്നു, ടെക്നോക്രാറ്റുകളുടെ എന്നൊക്കെ പറഞ്ഞ് അതിന് പോകണമെന്നൊക്കെ പറഞ്ഞ് അതിന് പുള്ളി പോയില്ല.
ഈജിപ്തിൽ
അപ്പോൾ അത് ട്രംപിനെ പേടിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ വലിയ ചെണ്ടയൊക്കെ അടിച്ചു. പേടിയെങ്കിൽ പേടി, സത്യം പറഞ്ഞാൽ ട്രംപിനെ പേടിക്കണം. ഇങ്ങനെ വാവളപ്പനായ ഒരു മനുഷ്യനെ കണ്ടാൽ ആരാണെങ്കിലും വഴിമാറി പോവില്ല. ഞാൻ സിനിജിയോട് പറയും, ആ ട്രംപ് വരുന്നുണ്ട് സിനിജി മാറിക്കോ. കാരണം ഇയാളുടെ വായിൽ നിന്ന് എന്താ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നെയും സിനിജയും ചേർത്ത് അയാൾ 10 ചീത്ത പറഞ്ഞു എന്ന് വെച്ചോ, നമ്മൾ മാന്യന്മാരാണ്, നമുക്ക് തിരിച്ച് ചീത്ത പറയാൻ പറ്റുമോ? നമ്മൾ കുടുങ്ങി പോവില്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് ട്രംപിനെ കണ്ടാൽ ഇപ്പോൾ ആൾക്കാർ മാറിക്കളയും, മാന്യന്മാരൊക്കെ മാറിക്കളയും. പുട്ടിന് അമ്മ അയലൊക്കത്ത് പോകാറില്ല. ഷീ ജിൻപിങ് മഞ്ഞ് കെട്ടി കിടിച്ച അവരക്ഷരം മിണ്ടില്ല, ഒരു മനുഷ്യൻ മിണ്ടില്ല. അല്പമെങ്കിലും മിണ്ടിക്കൊണ്ടിരുന്നത് ലൂലായാണ് നമ്മുടെ ബ്രസീലിലെ.
ബ്രസീലില്.
പുള്ളി ഉപേക്ഷിച്ച് പുള്ളി പറഞ്ഞു ഞാൻ തന്നോട് മിണ്ടാൻ, ഞാൻ മോദിയോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് പുള്ളി അവസാനിപ്പിച്ചു. ഇതാണ് ട്രംപ്. അതുകൊണ്ട് ട്രംപിനെ ഒഴിവാക്കി ട്രംപിനെ പേടിയാണെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നത് 100% സത്യമാണ്. മാന്യന്മാർക്ക്, ദുനിയാവിലെ മാന്യന്മാർക്ക് മുഴുവൻ ട്രംപിനെ പേടിയാണ്.
കാരണം എന്ത് തെറി എപ്പോൾ പറയുമെന്ന് അറിഞ്ഞുകൂടാത്തൊരു മനുഷ്യൻ, ആരെയും എന്തും പറയും. എന്നാൽ അങ്ങേര് അമേരിക്കൻ പ്രസിഡൻ്റാണ്, അങ്ങേരുടെ വാ മൂടിക്കെട്ടാൻ നമ്മൾ വിചാരിച്ചാൽ നടക്കുക.
പറ്റില്ല.
താൻ മിണ്ടാതിരുമെന്ന് പറയാൻ പറ്റില്ല, അതിനുള്ള അധികാരം നമുക്കില്ല. അയാൾക്കാണെങ്കിൽ അധികാരം ഉണ്ടോ ഇല്ലോ എന്നുള്ളത് നീ മിണ്ടാതില്ല എന്നൊക്കെ പറഞ്ഞു കളയും, നമ്മൾ ഷഡ്ഗവ്യത്തിലാവും. ഇതുകൊണ്ട് ഒഴിവാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം എന്താ, ആസിയാൻ ആശാന്മാരെല്ലാം കൂടെ കൂടുന്ന മീറ്റിംഗ്, അവിടെ ഒന്നും മോദി പോകേണ്ട കാര്യമൊന്നുമില്ല.
ആസിയാൻ ഉച്ചകോടി.
ജയശങ്കറോ ആരെങ്കിലും ഒന്ന് പേരിനൊന്നും പോകണം. ഇത്ര ഈ ആലങ്കാരിക മീറ്റിങ്ങുകളൊക്കെ എത്ര നടക്കുന്നു. കോമൺവെൽത്ത് മീറ്റിങ്, ആസിയാൻ മീറ്റിങ്, അതിൽ ചില കരാർ അത് ഇതെന്നൊക്കെ പറയാം, ആരെങ്കിലും എന്തെങ്കിലും ഒപ്പിടും, അത് ചെയ്താൽ ചെയ്തു, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, ഇങ്ങനെ പോകുന്ന പരിപാടികളാണിതൊക്കെ. പക്ഷേ ആസിയാൻ മീറ്റിങ്ങിൽ മോദി ഒരു മെസ്സേജ് കൊടുത്തു. 26-ാം തീയതി മീറ്റിങ്, അത് ഇന്നലെ 26, ആ ഇന്ന് 27, ഇന്നലെ 26, ഇന്നലെ നടക്കേണ്ട മീറ്റിങ് മിനിഞ്ഞാന്നാണ് പുള്ളി ക്യാൻസൽ ചെയ്യുന്നത്.
27 ഇന്നലെയായിരുന്നു,
ഞാൻ വരുന്നില്ല എന്ന്.
തൊട്ട് തലേ ദിവസം.
തൊട്ട് തലേ ദിവസം ഓൺലൈനിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. ഓൺലൈനിൽ പങ്കെടുത്തു. ഓൺലൈൻ എളുപ്പമാണ്, കാരണം ഇങ്ങോട്ട് പറയുന്നത് നമ്മൾ കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. അങ്ങോട്ടങ്ങ് റേഡിയോ പോലെ അങ്ങ് തട്ടിവിട്ടാൽ മതി. അപ്പോൾ ട്രംപ് അവിടെ കിടന്ന് ബഹളം വെച്ചാലും മോദി അറിയുന്നില്ല. അങ്ങനെ ഓൺലൈനിൽ പങ്കെടുത്തു. അത് തലേ ദിവസം ക്യാൻസൽ ചെയ്തത് ഒരു മെസ്സേജ് തന്നെയായിരുന്നു, ഞാനില്ലപ്പ, ഞാനില്ല, താനുള്ള സ്ഥലത്ത് ഞാനില്ല. ഇപ്പോൾ അതിനും ഈ സെക്യൂരിറ്റിയുടെ ഒരു വ്യാഖ്യാനം വരുന്നു. It is dangerous to go there. നേരത്തെ രാഹുൽ ഗാന്ധി അവിടെ പോയിരുന്നു, സാക്കിർ നായിക് അവിടെയുണ്ട്. ഇതുപോലെയൊക്കെയുള്ള കച്ചറകളുള്ള സ്ഥലത്ത് തൽക്കാലം നമ്മുടെ പ്രധാനമന്ത്രി പോവാതിരിക്കുന്നതാണ് നല്ലത്, ഫോർ സെക്യൂരിറ്റി റീസൺസ്. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ആബ്സെൻസ് എല്ലാം ഈ സെക്യൂരിറ്റി പ്രോബ്ലം കൊണ്ടാണ് എന്നൊരു വ്യാഖ്യാനം വന്നിരിക്കുന്നത്. അത് മുഴുവൻ തള്ളിക്കളയാൻ നമുക്ക് പറ്റുന്നില്ല. കംപ്ലീറ്റ് നുണയാണ് അതിലെ അതിലടിസ്ഥാനം എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. ഏ സബ് ബക്വാസ് എന്ത്. പിന്നെ അയാൾ ബംഗ്ലാദേശിൽ രണ്ടുപേരും മരിച്ചു, ഇങ്ങനെ 45 മിനിറ്റ്, ഇത് തമ്മിൽ എന്താ ബന്ധം? നേരിട്ടൊരു ബന്ധമില്ല. പക്ഷേ ബംഗ്ലാദേശിലെ ഢാക്ക എയർപോർട്ടിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി, അറിയാമല്ലോ, എല്ലാവരും കേട്ട മലയാള മാധ്യമങ്ങളൊക്കെ കവർ ചെയ്തു.
അതെ.
ഈ തീപിടുത്തത്തിൽ മാക്സിമം ഡാമേജ് ഉണ്ടായത് റഷ്യൻ മെഷീനറിക്കാണ്. റഷ്യൻ മെഷീനറി ഢാക്ക എയർപോർട്ടിൽ എങ്ങനെ വന്നു? ബംഗ്ലാദേശിൽ പണ്ട് റഷ്യയുമായിട്ടൊരു കരാർ ഒപ്പിട്ടിരുന്നു, ഒരു ചെറിയ ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടാക്കാൻ. പവർ സ്റ്റേഷനാണ്, ബോംബൊന്നുമല്ല.
വൈദ്യുതി ഉൽപ്പാദനം അല്ലേ?
അത് പിന്നെ നടന്നില്ല. ഇപ്പോൾ അവിടെ ദാരിദ്ര്യം പണ്ടാരാടായി കഴിഞ്ഞപ്പോൾ യൂനിസ് വിളിച്ചു പറഞ്ഞു പുട്ടിന്, എൻ്റെ പൊന്നു ചേട്ടാ ഇവിടെ കറണ്ടും ഇല്ല ഒന്നും, ഞാനാകെ പട്ടിണിയാണ് അറിയാം, തൻ്റെ കയ്യിലൊരു പത്രം മോശം അല്ല അത് ചേട്ടാ അത് നമ്മൾ തമ്മിലൊരു കരാറ് പണ്ട് ഒപ്പിട്ടതല്ലേ, ശരി ചെയ്തേക്കാം എന്ന് പറഞ്ഞു. ആ പഴയ സാധനമൊക്കെ എടുത്ത് പൊതിഞ്ഞ് കിട്ടി അങ്ങോട്ട് വിടറാ, എന്തെങ്കിലും തട്ടിക്കൂട്ടി കൊടുക്ക്. ഈ തട്ടിക്കൂട്ടാനായിട്ട് കൊണ്ടുവന്ന സാധനമാണ് ഇവിടെ കിടന്നത് പിടിച്ചു പോയത്. പക്ഷെ സാധനം റഷ്യയുടെയാണ്. അപ്പോൾ റഷ്യയുടെ ജാസൂസികൾ അവിടെയുണ്ട്, ചൈനയുടെ ഉണ്ട്, നമ്മുടെ ഉണ്ട് കേട്ടോ. റിസർച്ച് അനാലിസിസ് വിങ് നമ്മുടെ ഇംഗ്ലണ്ടിൻ്റെ ഉണ്ട്, മൊസാദുണ്ട് ഇസ്രായേലിൻ്റെ, സകലമാന ഏജൻസികളും ഇപ്പോൾ ഇവിടെയുണ്ട്, ബംഗ്ലാദേശിലുണ്ട്. ഓരോരുത്തരും അവരവർക്കാകുന്ന രീതിയിൽ ബംഗ്ലാദേശിനെ നിയന്ത്രണത്തിൽ നിർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ CIA നിറഞ്ഞു കളിക്കുകയാണ് ബംഗ്ലാദേശിൽ. ഈ അവസ്ഥയിൽ എന്തഭ്യൂഹവും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നരേന്ദ്രമോദി ആസിയാൻ മീറ്റിങ്ങിന് പോകാഞ്ഞത് സെക്യൂരിറ്റി പ്രശ്നം കൊണ്ട് ആണ് എന്ന് നമുക്ക് തീർച്ചപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അല്ല എന്ന് തീർത്തും നിഷേധിക്കാനും പറ്റില്ല. ഇതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ലോകത്തിലെ ഒരു വൻ ശക്തിയായിട്ട് ഇന്ത്യ മാറുന്നു. ഇന്ത്യയുടെ തലവന് അത്തരത്തിലുള്ള ഭീഷണി ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്.
അല്ല, അത് ഇതിനു മുമ്പും ഉണ്ടായിരുന്നു. 7 വർഷം മുമ്പ് വളരെ സീരിയസ് ആയിട്ട് നരേന്ദ്രമോദിക്ക് വധഭീഷണി ഉണ്ടായിരുന്നു. ആദ്യമായിട്ടൊന്നുമല്ല ഇത്. പലരും പല കാരണങ്ങൾ കൊണ്ടും മോദിയെ അസാസിനേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അത് ഇന്ത്യക്കുള്ളിലുള്ളവരുണ്ട്, പുറത്തുള്ളവരുണ്ട്.
ഈ ജോർജ് സോറോസിനെ പോലെയുള്ളവരുടെ ഒരു സഖ്യം ഈ മോദി സർക്കാരിനെ അട്ടിമറിച്ച് കോൺഗ്രസ് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ഇത്തരം ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കില്ലേ റഷ്യയും ചൈനയൊക്കെ നമുക്കൊരു വാണിംഗ് തന്നു എന്ന് പറയുന്നത്?
അതിൻ്റെ ഉണ്ടല്ലോ, അമേരിക്ക ഇതിൻ്റെ ഉസ്താദുക്കളാണ്. പണ്ട് ഹെൻറി കിസിഞ്ചറാണ് പറഞ്ഞത്, അമേരിക്കയുടെ സുഹൃത്തായിരിക്കുന്നത് അപകടകരമാണ്, അമേരിക്കയുടെ ശത്രുവായിട്ടിരിക്കുന്നത് അപകടകരമാണ്, അമേരിക്കയുടെ മിത്രമായിട്ടിരിക്കുന്നത് മാരകമാണ്, ചത്തുപോകും. മിത്രത്തെ കൊന്നു തിന്നുന്ന ആൾക്കാരാണ് America. To be a friend of America is fatal എന്നാണ് ഇങ്ങനെ പറഞ്ഞത്, ഹെൻറി കിസിഞ്ചർ പറഞ്ഞത്. So that fatality is, threat of fatality is there.
നമ്മളപ്പം ഒന്ന് ഗൗരവത്തോടെ ഇരിക്കണമെന്നർത്ഥം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.